ഈ കുഞ്ഞു കുട്ടി കണ്ടവിടെ, ഇതിന് താഴെ ഡ്രസ്സ് എന്തെല്ലോ ഉള്ള ചാക്കും പിന്നെ ഒരു ബാഗും. ശീലമില്ലാത്തൊരു പരിപാടിയാണ്, എന്നാലും വെറുതെ പോണതൊരു വീഡിയോ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ എടുത്ത് യൂട്യൂബിലിടുകയാണ്. ഞാനും ബാസിത് സാറും കൂടിയാണ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. നമ്മളിപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. പിന്നെ ടിക്കറ്റൊന്നുമില്ല, അതായത് ഒരു സാധനം അതാ പായണുണ്ട്. ജനറലിൽ പോകാനാണ് പ്ലാന്. അതിലോ നമ്മളെ കാശ്മീർ പോക്ക് ഇവിടെ ആരംഭിക്കുകയാണ്. പിന്നെ ബാസിത്തും ഞാനും കൂടിയാണ് അന്തർഗാന്ധിയിലാണ് കേട്ടോ പോണ്. അപ്പോൾ ജനറലാണ്, തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇപ്പോൾ ട്രെയിൻ എത്തിയിട്ടില്ല. ട്രെയിന് തിരുനാവായ കഴിഞ്ഞ് ഇപ്പം എത്തും. എന്താ അവസ്ഥ എന്നുള്ളത് കണ്ടെന്നെ അറിയണം. അത്യാവശ്യം തിരക്കുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ജനറലാണ്. ഞങ്ങളപ്പോൾ ട്രെയിന് കയറി, നല്ല തിരക്കാട്ടോ ജനറല്, കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. ഒരു ഭാരവാഹിക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ, ഞാനേ നിൽക്കണുള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാ യശ്വന്തപുർ കണ്ണൂർ എക്സ്പ്രസ് ആണ് അവിടെ കിടക്കുന്നത്. ട്രെയിൻ യാത്രയിൽ മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു സംഭവം കേട്ടോ. ഭയങ്കര മനോഹരമായ ഓരോ ഗ്രാമത്തിൻ്റെ ഭയങ്കര അടിപൊളി അടിപൊളി വിഷ്വൽസ് കിട്ടും അല്ലേ. നമ്മളതൊക്കെ ആസ്വദിക്കാനുള്ളൊരു സംഭവം നമുക്കുണ്ടായാൽ മതി. അതായത് നമ്മളെന്താ സ്വാഭാവികമായിട്ട് ഒരു വഴിക്ക് യാത്ര പോകുമ്പോൾ ഓരോ ഏരിയ കാണും, അവിടെ എത്തിയിട്ട് എന്തെങ്കിലും കാണാന്നുള്ള ഡെസ്റ്റിനേഷൻസ് മാറ്റർ അല്ല, ആ യാത്ര മൊത്തം കാണാനുള്ള സംഭവങ്ങളാണ്.
ആസ് യൂഷ്വൽ ബാസി പരിപാടി തുടങ്ങി. മാക്സിമം കൺസ്യൂം ചെയ്തിട്ട് ഞങ്ങൾ പോണട്ടാ.
ഇത് നാളേക്കൊക്കെ എടുത്തായിരുന്നു. ഇപ്പം തന്നെ തിന്ന് തീർത്ത ആകെ പണിയാവും. കാരണം ലോ ബഡ്ജറ്റ് ട്രാവൽ എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ തന്നെ പൈസ പോയി തീരേണ്ടി വരുമെന്നാ.
ആ ഗ്യാപ്പിൽ കുറച്ച് തന്നട്ടാ.
ഇത് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. ഇവിടുന്ന് നമ്മൾ കേരള ബോർഡർ കഴിഞ്ഞ് നമ്മൾ കാസർഗോഡ് അല്ല, കാസർഗോഡല്ലല്ലോ, കർണാടകയിലേക്ക് പ്രവേശിക്കുന്നത് ഇവിടുന്നാണ്. അവിടെ ആർക്കേ മുട്ടായി ഉണ്ടാക്കി. എത്ര ആളുകളാ നോക്കി. അതായത് ഞാനിങ്ങനെ ഇരുന്നപ്പോഴേ ഉറക്കമൊന്നുമില്ല, ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിക്കുന്നു, ഓരോ ആളുകളാണ് കിട്ടിയ ഗ്യാപ്പിൽ കിടന്ന് ഉറങ്ങിയിരിക്കുകയാണ് പലരും. എന്നാൽ പോലും എന്താല്ലേ ഓരോ ജീവിതത്തിൻ്റെ അവസ്ഥകളെ. അതായത് ഒരു ചെറിയ കുഞ്ഞു കുട്ടി കണ്ടവിടെ, പിന്നെ താഴെ ഡ്രസ്സ് എന്തെല്ലോ ഉള്ള ചാക്കും പിന്നെ ഒരു ബാഗും അവരെ കുടുംബക്കാരും എല്ലാവരും അവിടെ ഉണ്ട്. ട്രെയിനിലിരുന്നിട്ടാകെ കോലൊക്കെ കെട്ട അവസ്ഥയാണ്. ഇനി രത്നഗിരി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മഡഗോൺ സ്റ്റേഷൻ വരുന്നത്. എന്നാലും വലിയ വിഷയമില്ല. ഇങ്ങനെ ഫൈനലി നമ്മൾ മഡഗോൺ എത്തിയിട്ടുണ്ട്. പക്ഷേ മഡഗോണല്ല കേട്ടോ, നമ്മളെ ലാസ്റ്റ് നല്ല ഉറക്കിലായിരുന്നു, എണീക്കാനും വയ്യ. മുംബൈയുടെ പ്രാന്ത പ്രദേശങ്ങളിൽ കൂടെ കടന്നു പോവാണ്. പക്ഷെ അപ്പുറം ഇതിൻ്റെ അപ്പുറം നമുക്ക് ഫ്ലാറ്റുകളും കാര്യങ്ങളുമായിട്ട് മുംബൈൻ്റെ സിറ്റിൻ്റെ ഔട്ടറായിരിക്കും, എന്നാൽ പോലും സിറ്റിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നത് കേട്ടോ. ഏതോ ഒരു ഗുഡ്സ് ട്രെയിന്. ഇതൊക്കെ എന്താല്ലേ, ഓരോ ഏരിയയിലെ ആളുകൾ താമസിക്കുകയാണല്ലോ ഇതിലൊക്കെ. അതാലോചിക്കുമ്പോഴാണ് എന്തോ നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി സഞ്ചരിക്കുമ്പോഴാണ് പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്നത്. അതായത് ഇതിൻ്റെ തൊട്ടപ്പുറത്തെ അങ്ങേ അറ്റം ലക്ഷറി എന്ന് പറയാവുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്നവരും ഇപ്പുറം നേരെ ഓപ്പോസിറ്റും പണി നടക്കുന്നത് മുംബൈ തൊട്ട് അഹമ്മദാബാദ് വരേക്കുള്ള ഹൈ സ്പീഡ് റെയിൽവേൻ്റെ പ്രൊജക്റ്റാണ് കേട്ടോ. ആ റെയിൽവേ ലൈനിൻ്റെ പണികൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ സമയം 7:12. 7:12 വെളിച്ചം നോക്കാണ്. നമ്മളിവിടെ മഗ്‌രിബിന് നമ്മളവിടെ ഇപ്പോൾ ഇരുട്ടായിക്കണില്ലല്ലോ. ഗുജറാത്തിലാണ് ഇപ്പോൾ ഉള്ളത്, ഗുജറാത്ത്.
നമ്മളങ്ങനെ ഹസ്രത്ത് നിസാമുദ്ദീനിലാണ് നമ്മൾ ട്രെയിൻ ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം 6 മണി. സൂര്യനൊക്കെ ഉദിച്ചിങ്ങനെ എന്താ വരുന്നേ. ആ ഒരു സ്റ്റോപ്പ് അവിടെ ഒരു വന്ദേ ഭാരത് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് മജ്ലിസ് പാർക്ക് എന്നുള്ള ഇതിൽ ഗേറ്റ് നമ്പർ 2 പോയിട്ട് ദുർഗബായിൽ ഇറങ്ങും. റൂം നോക്കാൻ വേണ്ടി പോവാ. മെട്രോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ബാസിനാരോ കാട്ടുമാരുണ്ട്. ബാസിൻ്റെ മൂന്ത എന്ത് ബാസ് പറ്റി കുറുമ്പൊടിച്ചിക്കണേ? അരെ കാട്ടിയാ.
ചെക്കന്മാരാണത്.
Requested to take care of their loose items like sari, dupatta, dhoti and bag, etc.
Effect പോരാന്ന് ബാക്കിന്ന് പായും. നമ്മൾ ഒരുപാട് തെരഞ്ഞ് ഡൽഹിയിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വല്ലതും കിട്ടുമെന്ന്. നമുക്കിപ്പോൾ നമ്മൾ ഓയോയിലൊക്കെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഇങ്ങനെ ബുക്ക് ചെയ്ത് കാണുമ്പോൾ നമ്മൾ പോയി നോക്കണ സമയത്ത് നമുക്ക് കിട്ടണത് ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വേറെ റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ അവസാനം നമുക്ക് ഏതായാലും ഒരു റൂം എടുത്തു. റൂമിൻ്റെ അവസ്ഥ ഒന്നും നോക്കണ്ട, സാഹചര്യം കൊണ്ടാണ്. പിന്നെ ഇതാണ് റൂം. പോയി നമ്മൾ അമൽ സാർ ഇവിടെ കിടക്കുന്നുണ്ട്, അഭിനയിക്കാണ്. ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. ഇപ്പൊ ബാത്റൂമൊന്നും കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ദില്ലി. ദില്ലി
ഇത് നമ്മൾ ഡൽഹിയിൽ താമസിക്കുന്ന സ്ഥലം കേട്ടോ. ഇതിപ്പോൾ എവിടെയെന്ന് വെച്ചാൽ എയർപോർട്ടാണ് ആ സൈഡിൽ കാണുന്നത്. നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്താണ് സ്റ്റേ സെറ്റാക്കിയിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, വെറുതെ ഒരു ഏരിയ പിടിച്ചു നോക്കാൻ കരുതിയാണ് റാൻഡായിട്ട്. പിന്നെ ആർമി സാറുകളാണല്ലോ പോണത്.
നമ്മളെ അറബിയാ
ആർമി. ഈ നേരെ പോണ റോഡ് എങ്ങോട്ടാന്ന് വെച്ചാൽ ജയ്പൂർ റോഡാണ്. ഇവിടുന്ന് ഒരു 100-250 കിലോമീറ്റർ പോയാൽ ജയ്പൂർ എത്താൻ പറ്റും. നമ്മൾ ഇന്നെന്താ കഴിക്കാൻ പോകുന്നറിയോ? റുമാലിയും ഡാൽ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്,
റുമാലിയല്ല, തന്തൂർ റൊട്ടി.
തന്തൂരി.
എന്താ പറയാ, എന്താ പറഞ്ഞേ?
ഇവരെല്ലാ ബസ്സിന്റെ പ്രത്യേക ചൊയ വേറെ വരും.
ആ
എല്ലാത്തിനും സെയിം ആയിട്ട് തോന്നുന്നുണ്ട് എനിക്ക് പലപ്പോഴും.
എന്ത് മറ്റേ ഇതിൻ്റെ ആണോ ഉദ്ദേശിച്ചത്?
ഒരു മസാലേൻ്റെ എന്തോ ആണ്
ചാറ്റ് മസാല ആണോ?
സംതിങ്, അങ്ങനെ എന്തോ ആണ്.
നല്ല ചൂടാണ്. ഓ
കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല.
നല്ല ഫുഡാണ്.
നമ്മൾ വെജിറ്റേറിയൻ ഏരിയ ആണ്, നോർത്താണെന്നുള്ള മൂഡിൽ നിന്നാൽ മതി. സംഭവം ഇവിടെ ചിക്കനുണ്ട്. നമ്മൾ ഫുള്ള് ചിക്കൻ നിന്നുകൊണ്ട്
നമ്മൾ സാധാരണ ചിക്കൻ തന്നെ അല്ലേ ഒന്നരാടം, അപ്പം ഇന്ന് മാറ്റി പിടിക്കാറുണ്ട് കരുതി ഈ യാത്രയിലെ. നല്ല ചൂടുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമില്ല. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഡാല് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്.
മറ്റേ മലപ്പുറത്തുനിന്ന് ഇറങ്ങിയ ട്രൗസർ ഇട്ട് നടക്കുന്ന ചെക്കന്മാരില്ലേ, അതേപോലെ ഇറങ്ങിയേക്കണ ട്രൗസർമ കയറിയിരിക്കണേ.
അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ബുധനാഴ്ച 23, നാളെ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് പിന്നെ കാശ്മീരല്ല ഹിമാചലിൽ പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്യണത്. കാശ്മീർ പ്ലാൻ ഉണ്ട് ഒഴിവാക്കി.
ഹിമാചലിലൊക്കെയുള്ള ഒരു അടിപൊളി പോക്കുണ്ട്.
ആ ടോയ് ട്രെയിനിലൊക്കെ പോയി നോക്കാമെന്നാണ് വിചാരിച്ചത്. മറ്റേ ഇവിടുന്ന് കൽക്ക പോയിട്ട് ടോയ് ട്രെയിൻ കിട്ടുമോയെന്നും അറിയില്ല, അവിടെ പോയാൽ കിട്ടും എന്നുള്ളൊരു അറിവിൽ പോയി നോക്കുകയാണ്. അപ്പോൾ ശരി, നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം.